നമസ്കാരം, നമ്മളെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ കണ്ടന്റ് എങ്ങനെയാണ് നമ്മൾ ബ്രേക്കൗട്ടിൽ സാധാരണ ട്രേഡ് എടുക്കാറ്. അപ്പം മാർക്കറ്റിൽ പുതുതായിട്ട് വരുന്ന ആൾക്കാരും ഓൾറെഡി ട്രേഡ് ചെയ്ത് ആൾക്കാർക്കുള്ള അനുഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അവർ മാർക്കറ്റിൽ ഒരു ബ്രേക്കൗട്ട് കാണുകയാണ്. താഴെ ഞാൻ ഇവിടെ ഒരു സപ്പോർട്ട് വരച്ചിട്ടുണ്ട്. ഇവിടെ നിങ്ങൾക്ക് ചാർട്ടിൽ കാണാം, ഇവിടെ ഞാനൊരു സപ്പോർട്ട് വരച്ചിട്ടുണ്ട്. അപ്പോൾ സപ്പോർട്ടിൽ പ്രൈസ് വന്നിട്ട് ഇവിടെ പ്രൈസ് വന്നിട്ട് പിന്നെ വീണ്ടും ആ സപ്പോർട്ടിന് അടുത്ത് വന്നിട്ട് higher low higher high higher low higher high ഉണ്ടാക്കിയിട്ട് മുകളിലോട്ട് പോകുന്നുണ്ട്. മുകളിലോട്ട് പോയിട്ട് അവിടെ ഒരു റെസിസ്റ്റൻസ് ബ്രേക്ക് ചെയ്യുന്നുണ്ട്. ബ്രേക്ക് ചെയ്തതിന് ശേഷം പ്രൈസ് കുറച്ചും കൂടി മുകളിലോട്ട് പോകുന്നുണ്ട്. അപ്പോൾ നമ്മൾ സാധാരണ റീറ്റെയിലേഴ്സൊക്കെ അവിടെ കയറി ട്രേഡ് എടുക്കും. ആ ട്രേഡ് എടുത്ത് കുറച്ച് കഴിഞ്ഞാൽ ഒന്നും കൂടി മുകളിലോട്ട് പോയിട്ട് ചെറിയൊരു പ്രോഫിറ്റൊക്കെ കാണിച്ചിട്ട് പിന്നെ അതിശക്തമായിട്ട് പ്രൈസ് താഴോട്ട് പോകും. താഴോട്ട് വന്നിട്ട് നമ്മളെ സ്റ്റോപ്പ് ലോസ് ഇരിക്കുന്ന ഏരിയയിൽ വന്ന് സ്റ്റോപ്പ് ലോസ് എടുത്തിട്ട് പ്രൈസ് വീണ്ടും മുകളിലോട്ട് പോകുന്ന ഒരു അവസ്ഥയാണ് കാണുന്നത്. അപ്പോൾ എല്ലാവരും പറയും എൻ്റെ സ്റ്റോപ്പ് ലോസ് മാത്രം, ഞാൻ എവിടെ ട്രേഡ് എടുത്താലും അത് മാർക്കറ്റ് സ്റ്റോപ്പ് ലോസ് എടുത്ത് പോവുകയാണെന്നുള്ളത്. അപ്പോൾ ഇത് ആരോ മനഃപൂർവ്വം ചെയ്യുന്നുണ്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ ട്രാപ്പാണ്. വലിയ വലിയ ഇൻസ്റ്റിറ്റ്യൂഷൻ നമ്മളെ ഇതുപോലുള്ള ഫാൾസ് ബ്രേക്കൗട്ടുകൾ കാണിച്ച് നമ്മളെ അട്രാക്റ്റ് ചെയ്യും. നമ്മൾ സാധാരണ റീറ്റെയിലേഴ്സൊക്കെ അവിടെ പോയിട്ട് ട്രേഡ് എടുത്തിട്ട് ലോസ് ഉണ്ടാക്കും. അതാണ് അവസ്ഥ. അപ്പോൾ നമ്മൾ ബ്രേക്കൗട്ടിൽ ഏറ്റവും നല്ലത് റീടെസ്റ്റ് ചെയ്തിട്ട് നമ്മളൊരു ട്രേഡ് എടുക്കുന്നത്, റീടെസ്റ്റ് റീടെസ്റ്റ് ചെയ്ത് തിരിച്ച് കയറുമ്പോൾ ഒരു ട്രേഡ് എടുക്കുന്നതാണ്. അപ്പോൾ ഞാനിവിടെ രണ്ടാമത് കൊടുത്തിട്ടുണ്ട്, സപ്പോർട്ടിൽ വന്ന് മാർക്കറ്റ് റെസിസ്റ്റൻസ് ബ്രേക്ക് ചെയ്ത് പിന്നെ അതേ റെസിസ്റ്റൻസ് ബ്രേക്ക് ചെയ്ത ഏരിയയിലോട്ട് വരുമ്പോൾ അവിടെ ഒരു സപ്പോർട്ടായിട്ട് ആക്ട് ചെയ്യണം. അങ്ങനെ ആക്ട് ചെയ്യുമ്പോൾ അതൊരു റീടെസ്റ്റായിട്ട് നമുക്ക് അവിടെ കാണാൻ കഴിയും. അപ്പോൾ ആ സപ്പോർട്ടിൽ വന്ന് തിരിച്ച് കയറുമ്പോൾ നമുക്ക് അവിടെ ഒരു എൻട്രി എടുക്കുക. അപ്പോൾ അവിടെയുള്ള ഗുണം നേരത്തെ വന്ന അത്രയും റിസ്ക് അവിടെ ഉണ്ടാവില്ല. കാരണം അവിടെ തൊട്ട് താഴെയായിട്ട് നമുക്ക് സ്റ്റോപ്പ് ലോസ് വെച്ചുകൊണ്ട് നമുക്ക് ട്രേഡ് എടുക്കാം. അപ്പോൾ ഇതിൽ റിസ്ക് എങ്ങനെ മാനേജ് ചെയ്യുന്നു എന്ന് ഉള്ള രീതിയിലാണ് നമ്മൾ ഈ ഒരു ട്രേഡ് എടുക്കുന്നത്. അപ്പോൾ മാർക്കറ്റിൽ പൊതുവെ ട്രേഡർമാർ ഒരു തൊണ്ണൂറ് ശതമാനം ആൾക്കാരും സ്റ്റോപ്പ് ലോസ് അടിച്ച് ലോസ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഒരു മേഖലയാണ്. അപ്പോൾ ലോങ് ടേം ഇൻവെസ്റ്ററാണ് ഇവിടെ ഏറ്റവും കൂടുതൽ പൈസ ഉണ്ടാക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ആഗ്രഹം പെട്ടെന്ന് ഉണ്ടാക്കുന്ന മണിയാണ്. അതിന് ഡേ ട്രേഡിങ് ചെയ്ത് ഒരുപാട് ആൾക്കാർ പൈസ അവിടെ കളയുന്നുണ്ട്. ഡേ ട്രേഡിങ് ചെയ്യുമ്പോൾ നമ്മൾ ഒരു ജോലി ഇല്ലാത്തൊക്കെ ഒരു അവസ്ഥയിലാണ് നമുക്ക് ഡേ ട്രേഡിങ് ചെയ്യാനായിട്ട് കഴിയുള്ളൂ. ബട്ട് സ്വിംഗ് ട്രേഡ് ചെയ്യുമ്പോൾ നമുക്ക് ജോലി ഉണ്ടെങ്കിൽ കൂടി നമ്മൾ വീക്കിലിയോ മന്ത്ലിയോ ഒക്കെ കണക്കാക്കിയിട്ടാണ് സ്വിംഗ് ട്രേഡുകൾ ചെയ്യുന്നത്. അതും നമ്മളെ പലപ്പോഴും നമ്മളെ സ്റ്റോപ്പ് ലോസ് എടുത്തുകൊണ്ട് മാർക്കറ്റ് മുകളിലോട്ട് പോവുകയാണ്. അല്ലെങ്കിൽ നമ്മൾ എൻട്രി എടുത്ത ഏരിയയിൽ നിന്ന് ഒരുപാട് താഴേക്ക് പ്രൈസ് വരുന്നൊരവസ്ഥയാണ് എപ്പോഴും കാണുന്നത്. അപ്പോൾ ഏറ്റവും നമുക്കിപ്പോൾ ഈ ഒരു പ്രൈസിനെ നമുക്ക് എന്തായാലും റീറ്റെയിലേഴ്സ് വിചാരിച്ചു കഴിഞ്ഞാൽ പ്രൈസിനെ താഴോട്ടോ മേലേക്കോ ഒന്നും മൂവ് ചെയ്യിക്കാൻ പറ്റത്തില്ല. അതിനൊക്കെ ഇൻസ്റ്റിറ്റ്യൂഷനാണ് അതിന് പറ്റുള്ളൂ. അത്രയും വലിയ ബൾക്ക് ക്വാണ്ടിറ്റിയൊക്കെ അവർ ബൈ ചെയ്തും സെല്ല് ചെയ്തുകൊണ്ട് പ്രൈസിനെ മൂവ് ചെയ്യിക്കുന്നത് വലിയ വലിയ ഇൻസ്റ്റിറ്റ്യൂഷനാണ്.
അപ്പോൾ നമുക്ക് ഇവിടെ ഈ ഒരു റിസ്ക്കി ആയിട്ടുള്ള മേഖലയിൽ എങ്ങനെ റിസ്ക് കുറച്ച് ട്രേഡ് ചെയ്യാമെന്ന് നമ്മൾ വേണം അത് ചിന്തിച്ചിട്ട് അങ്ങനെ ഒരു സ്ട്രാറ്റജി നമ്മൾ വേണം ബിൽഡ് ചെയ്യാനായിട്ട്. അപ്പോൾ റീടെസ്റ്റ് വരുമ്പോൾ നമ്മൾ ട്രേഡ് എടുത്താൽ ഒന്ന് ഒരു കൺഫർമേഷനാണ്, രണ്ട് അവിടെ റിസ്ക് കുറവാണ്. ഇനി എടുക്കുന്ന പ്രോഫിറ്റ് നമ്മളിപ്പോൾ ഒരു പത്ത് ട്രേഡ് നമ്മൾ എടുത്തു എന്ന് വിചാരിക്കുക. ഓക്കെ, മന്ത്ലി ഒരു പത്ത് ട്രേഡാണ് എടുത്തിട്ടുള്ളത്. അതിൽ നമുക്കൊരു നാല് ട്രേഡ് നമുക്ക് പ്രോഫിറ്റാണ്, ആറ് ട്രേഡ് നമുക്ക് ലോസാണ്. പക്ഷേ നമ്മളിവിടെ റിസ്ക് റിവാർഡിന് അത്രയും വലിയ ഇമ്പോർട്ടൻറ്റ് നമുക്ക് ഇവിടെ നോക്കിയാലാണ് മനസ്സിലാവുക. നിങ്ങൾ ഒരു ട്രേഡ് എടുത്തിട്ട് ചെറിയ പ്രോഫിറ്റ് കാണുമ്പോൾ ഇറങ്ങി ഓടിക്കൊണ്ടിരിക്കുന്ന ആളാണെങ്കിൽ നിങ്ങൾ ജീവിതകാലം മുഴുവനും നിങ്ങൾ ഓടിക്കൊണ്ടിരിക്കും. അപ്പോൾ ചിലർ കാണാൻ ഒരു അഞ്ഞൂറും ഒരു ആയിരം രൂപക്ക് പ്രോഫിറ്റ് കാണുമ്പോഴേക്കും അവിടെ പിന്നെ ടെൻഷനാണ്, ഇനി ഈ ഒരു കിട്ടിയ ആയിരം നഷ്ടപ്പെടുമോ എന്ന് വിചാരിച്ചിട്ട് ടെൻഷനായിട്ട് അവിടെ നമ്മൾ സ്ക്വയർ ഓഫ് ചെയ്യും. ആ ട്രേഡിൽ നിന്ന് നമ്മൾ എക്സിറ്റ് ആകുമ്പോൾ പിറ്റേ ദിവസം മുതലോ അല്ലെങ്കിൽ അടുത്ത രണ്ട് ദിവസം കഴിഞ്ഞാലോ പ്രൈസ് അതിശക്തമായിട്ട് മുകളിലോട്ട് പോകുന്നതാണ്. അപ്പോൾ നമ്മളവിടെ വെറുതെ നിരാശപ്പെട്ട് ഇരിക്കും. അപ്പോൾ അതിനാണ് നമ്മൾ റിസ്ക് എടുക്കുന്നുണ്ടെങ്കിൽ അതിനുള്ള റിവാർഡ് നമ്മൾ മാർക്കറ്റിൽ നിന്ന് എടുക്കണം. കാരണം മാർക്കറ്റിന് നമ്മൾ ഒരു എമൗണ്ട് കൊടുക്കാൻ ഉദ്ദേശിച്ചിട്ടുണ്ട്. ഇപ്പോൾ എൻ്റെ സ്റ്റോപ്പ് ലോസ് ഈ ഒരു ട്രേഡ് എടുക്കുമ്പോൾ ആയിരം രൂപയാണ് എൻ്റെ ഒരു സ്റ്റോപ്പ് ലോസ് എന്ന് വിചാരിച്ചു. ഓക്കെ, ഇതിന് വൺ is to ഫോറോ ഫൈവോ എടുക്കണം. അഥവാ വൺ is to four എടുക്കുകയാണെങ്കിൽ തന്നെ നമ്മളൊരു നാലായിരം രൂപയെങ്കിലും മിനിമം നമ്മൾ പ്രോഫിറ്റായിട്ട് എടുക്കേണ്ടതുണ്ട്. അപ്പോൾ എൻഡിൽ നമ്മൾ നമ്മൾ എപ്പോഴും പ്രോഫിറ്റ് ആയിട്ടിരിക്കും. അതാണ് റിസ്ക് റിവാർഡിൻ്റെ ഏറ്റവും വലിയ ഇമ്പോർട്ടൻറ്റ്. നിങ്ങളിത് മനസ്സിൽ ഉറപ്പിച്ച് വെച്ചോ, നിങ്ങൾ എപ്പോൾ ട്രേഡ് എടുക്കുകയാണെങ്കിലും റിസ്ക് റിവാർഡ് ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ഇത്രയും വലിയ ഇതൊരു മാർക്കറ്റ് പറയുമ്പോൾ വലിയൊരു കടൽ പോലെയാണ്. അവിടെ ഇൻസ്റ്റിറ്റ്യൂഷൻ വന്ന് വലിയ കപ്പലിൽ മീൻ പിടിച്ചു കൊണ്ടുപോകും. ഇവിടെ ചൂണ്ടയിട്ടിട്ട് മീൻ പിടിക്കാനാണ് നമ്മളിരിക്കുന്നത്. അപ്പോൾ പിടിക്കുമ്പോൾ നല്ല വലിയ മീനിനെ നോക്കിയിട്ട് തന്നെ പിടിക്കാൻ ശ്രമിക്കുക. അപ്പോൾ റിസ്ക് റിവാർഡിൻ്റെ കാര്യം അത്ര ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം ഇത്രയും കാലം നിങ്ങൾ ട്രേഡ് ചെയ്ത് നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കൂ, നിങ്ങൾ റിസ്ക് റിവാർഡ് ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾ എത്ര വലിയ സ്ട്രാറ്റജി യൂസ് ചെയ്യുന്ന ആളാണെങ്കിലും ഏത് സ്ട്രാറ്റജി യൂസ് ചെയ്താലും റിസ്ക് റിവാർഡ് നിങ്ങൾ ഫോളോ ചെയ്തില്ലെങ്കിൽ എൻഡിൽ നിങ്ങൾ ഒരിക്കലും പ്രോഫിറ്റ് ആവില്ല. അങ്ങനെ നിരാശപ്പെട്ട് ജീവിതകാലം മുഴുവനും അങ്ങനെ പോകുന്നതിന് പകരം നിങ്ങളെ ട്രേഡിംഗ് മെത്തേഡ് നിങ്ങൾ തന്നെ ആലോചിച്ചിട്ടൊന്ന് മാറ്റാൻ ശ്രമിക്കുക. ഇത്രയും കാലം ലോസ് വന്ന ആ ഒരു രീതി ഇനി ഞാൻ ട്രേഡ് ചെയ്യില്ല. ഇനി എപ്പോഴും നമ്മൾ റീടെസ്റ്റിന് നമുക്ക് ഏറ്റവും വലിയ പ്രശ്നം ഒരു ബ്രേക്കൗട്ട് അത് പെട്ടെന്ന് നടക്കുന്ന ഒരു കാര്യമാണ്. ബട്ട് റീടെസ്റ്റ് വരുമ്പോൾ അത് ചിലപ്പോൾ ഒന്ന് രണ്ട് ദിവസമോ ഒരാഴ്ചയൊക്കെ കാത്തിരിക്കേണ്ടി വരും റീടെസ്റ്റ് വരാനായിട്ട്. പക്ഷേ നമുക്ക് അതിനൊന്നും നേരമില്ല. നമ്മളെപ്പോഴും മാർക്കറ്റിൽ വന്നാൽ നമുക്കൊരു എൻട്രി നമ്മളവിടെ കാണുകയാണ്, അല്ലെങ്കിൽ നമ്മളെ മനസ്സ് നമ്മളവിടെ ഓരോന്ന് കണക്ക് കൂട്ടിയിട്ട് ഇത് കറക്റ്റ് എൻട്രി ആണെന്ന് നമുക്ക് തോന്നിക്കും, എന്നിട്ട് നമ്മളതിൽ എൻട്രി എടുക്കും. കാരണം എൻ്റെ തുടക്കകാലത്തൊക്കെ എനിക്ക് ഏറ്റവും കൂടുതൽ ഉണ്ടായിട്ടുള്ളതാണ്. കാരണം നമ്മൾ എപ്പോഴും മാർക്കറ്റിൽ നോക്കി കാണുമ്പോൾ നമുക്കൊരു എൻട്രി ആയിട്ട് അവിടെ തോന്നും, പക്ഷേ അതൊന്നല്ല എൻട്രി. നമ്മൾ കറക്റ്റായിട്ട് വെയിറ്റ് ചെയ്തിട്ട് നമ്മളായിട്ട് ചാർട്ടിൽ വരച്ചിട്ട് ഈ ഒരു പ്രൈസിൽ വന്നാൽ മാത്രം എടുക്കുള്ളൂ, അല്ലെങ്കിൽ അത് വിട്ട് കളയാം. കാരണം ഒരുപാട് സ്റ്റോക്കുകൾ മാർക്കറ്റിലുണ്ട് അല്ലേ. അപ്പോൾ ഈ ഒരു സ്റ്റോക്ക് നമുക്ക് വേണമെന്നില്ല, എത്രയോ അടിപൊളി സ്റ്റോക്കുകൾ മാർക്കറ്റിലുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ട്രേഡ് ചെയ്യാനായിട്ട് നിങ്ങൾക്ക് ആ ഒരു മേഖലയിൽ നിങ്ങൾ നോട്ട് ചെയ്ത് വെക്കുക, അല്ലെങ്കിൽ നമ്മുടെ മൊബൈലിൽ തന്നെ നമുക്ക് അത് അലേർട്ടായിട്ട് വെക്കാം. ആ ഒരു പ്രൈസിൽ വരുമ്പോൾ നമുക്കൊരു മെസ്സേജായിട്ട് നമ്മൾ നിങ്ങൾ ഉപയോഗിക്കുന്ന സെറോദ, അപ്സ്റ്റോക്സ് അതിലൊക്കെ അലേർട്ട് വെക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ അങ്ങനെ വെച്ചിട്ട് നിങ്ങൾക്ക് ട്രേഡ് ചെയ്യാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് ലോസ് വരുത്തിയ ആളാണെങ്കിൽ നിങ്ങൾ പേപ്പർ ട്രേഡ് ചെയ്തിട്ട് പുതിയ സ്ട്രാറ്റജി ഉണ്ടാക്കിയിട്ട് അത് പ്രോഫിറ്റ് കാണണമെങ്കിൽ മാത്രം നിങ്ങൾ ഇനി റിയൽ മണി വെച്ചിട്ട് പൈസ ഉണ്ടാക്കിയാൽ മതി. കാരണം നമുക്ക് പൈസ ഉണ്ടാക്കാനാണ് നമ്മൾ മാർക്കറ്റിൽ വന്നത്. മാർക്കറ്റിന് എപ്പോഴും പൈസ കൊടുക്കാൻ വേണ്ടിയിട്ടല്ല എന്നുള്ള ഇത് വേണം. കാരണം നമുക്ക് നമ്മളിങ്ങനെ വിചാരിക്കും ഇത് നാളെ ശരിയാവും മറ്റന്നാൾ ശരിയാവും, ബട്ട് നമ്മൾ എപ്പോഴും ഇങ്ങനെ ലോസ് ഉണ്ടാക്കി ഇത് ഇന്ന് ശരിയാവും എന്നൊക്കെ പറഞ്ഞു അങ്ങനെ പോയി നമ്മൾ ലോസ് ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കും. അപ്പോൾ മാർക്കറ്റിൽ നമ്മൾ നോക്കി കാണണം, നമ്മൾ ബാക്ക് ടെസ്റ്റ് ചെയ്യണം എപ്പോഴും. നമ്മൾ മാർക്കറ്റ് നിങ്ങളെ ജോലിയൊക്കെ കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ എന്താണ് ചാർട്ടിൽ സംഭവിക്കുന്നതെന്ന് നമ്മൾ നോക്കി കാണണം. അപ്പോൾ ഞാനിവിടെ കല്യാൺ ജ്വല്ലേഴ്സിൻ്റെ ഒരു ചാർട്ട് എടുത്തിട്ടുണ്ട്, അത് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. അതിൽ റെസിസ്റ്റൻസും ബ്രേക്കൗട്ടൊക്കെ ഒന്ന് കാണിച്ചു തരാം. ഇത് കല്യാൺ ജ്വല്ലേഴ്സിൻ്റെ വൺ ഡേ ടൈം ഫ്രെയിമിലുള്ള ഒരു ചാർട്ടാണ്. അപ്പോൾ ഇവിടെ ഇതേ ഇവിടെ ഒരു താഴെ ഒരു സപ്പോർട്ട് ഞാൻ മാർക്ക് ചെയ്തിട്ടുണ്ട്, അതുപോലെ ഇവിടെ റെസ്പെക്റ്റ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഇതൊരു സപ്പോർട്ടിലോട്ട് വന്നുകൊണ്ട് ഇരിക്കുന്ന ഒരു മൊമെൻ്റാണ് നമുക്കവിടെ കാണാൻ കഴിയുന്നത്. പിന്നെ സപ്പോർട്ട് എടുക്കുമോ അത് അവിടുന്ന് തിരിച്ചു കയറുമോ എന്ന് നമുക്ക് എന്തായാലും നോക്കാം. സോ നമ്മളിവിടെ റെസിസ്റ്റൻസ് എങ്ങനെ ബ്രേക്ക് ചെയ്തു, റെസിസ്റ്റൻസിലോട്ട് വരുമ്പോൾ ക്യാൻഡിൽ സ്റ്റിക്ക് എങ്ങനെ ഫോം ചെയ്യുന്നു എന്നൊക്കെ നമ്മളിവിടെ ജസ്റ്റ് ഒന്ന് നമുക്ക് നോക്കാം. ഇത് കല്യാൺ ജ്വല്ലേഴ്സ് ബൈ ചെയ്യാനോ സെൽ ചെയ്യാനോ ഉള്ള റെക്കമെൻഡേഷനോ കാര്യങ്ങളോ ഒന്നുമല്ല. നിങ്ങൾ നിങ്ങളെ റിസ്ക് മാനേജ് ചെയ്ത് റിസ്ക് അറിഞ്ഞുകൊണ്ട് ട്രേഡ് എൻട്രി ചെയ്യുക. ഈ ഒരു റെസിസ്റ്റൻസ് ബ്രേക്ക് ചെയ്ത് നമുക്ക് എങ്ങനെ നോക്കാം. സോ നമ്മളിവിടെ നോക്കുമ്പോൾ ഇവിടെ നോക്കുമ്പോൾ ഇവിടെ ഒരു റെസിസ്റ്റൻസ് നമുക്ക് കിട്ടുകയാണ്. പ്രൈസ് ഇവിടെ വന്നിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അവിടുന്ന് പ്രൈസ് റെസിസ്റ്റൻസ് എടുത്തതിന് ശേഷം ദേ ഇങ്ങനെ താഴോട്ട് വന്ന് താഴോട്ട് വന്ന് വീണ്ടും ആ റെസിസ്റ്റൻസ് ഏരിയയിൽ വന്ന് ബ്രേക്ക് ചെയ്ത് ഇങ്ങനെ ഇവിടെയൊക്കെ നിൽക്കുമ്പോൾ നമ്മൾ ഇവിടെ ബൈ ചെയ്യും അല്ലേ. ഇവിടെയൊക്കെ റീറ്റെയിലേഴ്സ് ബൈ ചെയ്ത് ബൈ ചെയ്ത് പോകും. ഇവിടെ സ്റ്റോപ്പ് ലോസ് ഒക്കെ വെച്ചിട്ടുണ്ടാവും ഈ ഒരു സോണിലൊക്കെ ആയിട്ട്. മാർക്കറ്റ് അതിശക്തമായിട്ട് താഴോട്ട് വന്ന് ആ സ്റ്റോപ്പ് ലോസ് ഒക്കെ കളക്ട് ചെയ്ത് മാർക്കറ്റ് മുകളിലോട്ട് പോകും. അപ്പോൾ ഇവിടുന്ന് ബൈ ചെയ്താൽ നമ്മളൊക്കെ ഒരു ടാർജറ്റ് ഏരിയ ആയിരിക്കും ചിലപ്പോൾ ഇതൊക്കെ, ഇവിടെയൊക്കെ ടാർജറ്റ് ആയിരിക്കും. അപ്പോൾ ആ ഒരു ഏരിയയിലോട്ട് പോയി. അപ്പോൾ നമ്മളെപ്പോഴും നമ്മൾ പറയുന്ന പോലെ ഞാൻ എവിടെ ഞാൻ എൻട്രി ചെയ്താലും എൻ്റെ സ്റ്റോപ്പ് ലോസ് എടുത്തിട്ട് മാർക്കറ്റ് പോകുന്നുണ്ട് എന്ന് പറയുന്ന ഒരു അവസ്ഥയാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ നേരത്തെ നമ്മൾ കാണിച്ച പോലെ ഇവിടെ റീടെസ്റ്റ് വന്നിട്ടാണ് ഇവിടെ മാർക്കറ്റ് മുകളിലോട്ട് പോയി അല്ലേ. ബ്രേക്ക് ചെയ്തു, റീടെസ്റ്റ് ചെയ്തു, മുകളിലോട്ട് പോയി. അപ്പോൾ അതാണ് പറയുന്നത് എപ്പോഴും റീടെസ്റ്റിൽ എടുക്കാൻ വേണ്ടി ശ്രമിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് റിസ്ക് കുറയും, റിവാർഡും കിട്ടും. അടുത്തായിട്ട് നമുക്ക് വീണ്ടും ഒരു ഏരിയ കിട്ടുന്നുണ്ട്. ഇതാ ഇവിടെ ഈ റെസിസ്റ്റൻസിലോട്ട് മാർക്കറ്റ് വന്നിട്ട് തിരിയുമ്പോൾ നമുക്കിവിടെ സ്പിന്നിങ് ടോപ്പ് ക്യാൻഡിലൊക്കെ കാണാം. അപ്പോൾ നിങ്ങൾ വിചാരിക്കണം മാർക്കറ്റ് ഏത് സമയവും ഒരു റിവേഴ്സൽ കാണിക്കാന്ന്. ഇവിടുന്ന് നേരെ താഴോട്ട് വന്ന് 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 വീണ്ടും റെസിസ്റ്റൻസ് ബ്രേക്ക് ചെയ്ത് റീടെസ്റ്റ് എടുത്ത് ഇതേ പ്രൈസ് മുകളിലോട്ട് പോയി. അപ്പോൾ നേരത്തെ സംഭവിച്ച അതുപോലെ തന്നെയാണ് ഇപ്പോഴും സംഭവിച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഇവിടെ നമ്മൾ ചാർട്ടിനെ വാച്ച് ചെയ്യുക അല്ലേ, ഇവിടെ നമ്മൾ എങ്ങനെയാണ് സംഭവിച്ചത്, മാർക്കറ്റ് അങ്ങനെയാണല്ലോ, പ്രോബബിലിറ്റി ആണല്ലോ, എന്താണോ പഴയത് എന്താണോ സംഭവിച്ചത് അതുപോലെ സംഭവിക്കാൻ സാധ്യത ഉണ്ട് എന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ ട്രേഡ് എടുക്കുന്നത്. അപ്പോൾ പ്രോബബിലിറ്റി നോക്കിയിട്ടാണ് ഇവിടെയൊക്കെ ട്രേഡ് എടുക്കുന്നത്. ഇപ്പോൾ ഇവിടെ ഒരു റെസിസ്റ്റൻസ് ഉണ്ട്, പക്ഷെ അത് ബ്രേക്ക് ചെയ്തിട്ടില്ല. അപ്പോൾ അവിടുത്തെ ക്യാൻഡിൽ സ്റ്റിക്ക് നമ്മൾ ശ്രദ്ധിച്ചാൽ കാണാം, ഇവിടെ ഒരു സ്പിന്നിങ് ടോപ്പ് ക്യാൻഡിൽ സ്റ്റിക്ക് വന്ന് കാണാം, മാർക്കറ്റ് അത് ട്രെൻഡ് റിവേഴ്സലായിട്ട് തിരിച്ച് താഴോട്ട് വന്ന് കാണാം. അപ്പോൾ അത് എപ്പോഴും സംഭവിക്കണമെന്നില്ല, ബട്ട് നമ്മളെപ്പോഴും റിസ്ക് എടുത്തിട്ട് റിവാർഡ് എടുക്കുക. അപ്പോൾ ആയിരം രൂപ ലോസ് ചെയ്യുകയാണെങ്കിൽ നാലായിരം രൂപ പ്രോഫിറ്റ് എടുക്കുക. അതാണ് റിസ്ക് റിവാർഡിൻ്റെ ഇമ്പോർട്ടൻറ്റ്. അല്ലാണ്ട് മാർക്കറ്റ് നമ്മൾ വിചാരിച്ച ഒരു ഏരിയയിലോട്ട് മാത്രം എപ്പോഴും പോകും എന്ന് വിചാരിക്കുന്നത് വെറും മണ്ടത്തരമാണ്. ഇവിടെ നമ്മളെങ്ങനെ വ്യത്യസ്തമായിട്ട് ട്രേഡ് ചെയ്ത് ലാഭം ഉണ്ടാക്കാം, എങ്ങനെ പൈസ ഉണ്ടാക്കാം, അതാണ് നമ്മൾ നോക്കുന്നത്. കാരണം നമുക്ക് വേണ്ടത് പൈസയാണ്, അതിനാണ് നമ്മൾ ഇവിടെ വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ഇനിയും മാർക്കറ്റ് വാച്ച് ചെയ്യുക, അതുപോലെ ക്യാൻഡിൽ സ്റ്റിക്ക് സപ്പോർട്ടിൽ വരുമ്പോൾ എങ്ങനെ പെരുമാറും എന്നുള്ളതൊക്കെ വാച്ച് ചെയ്യുക. ഓക്കെ, അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.